8 വർഷത്തോളം നീണ്ട വിചാരണയ്ക്കൊടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ നാളെ വിധി വരികയാണ്. 10 പ്രതികളുള്ള കേസിൽ 438 ദിവസമെടുത്ത് 261 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. പൾസർ സുനി ഒന്നാം പ്രതിയായ കേസിൽ നടൻ dileep ആണ് എട്ടാം പ്രതി. ദേശീയ തലത്തിൽ പോലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട കേസിന്റെ വിധി എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
8 വർഷത്തോളം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ 8-ന് വിധി പറയുന്നത്. വിചാരണ പുരോഗമിക്കുമ്പോൾ തന്നെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നിരന്തരമായി നിയമ പോരാട്ടങ്ങൾ നടന്നിരുന്നു. പ്രോസിക്യൂഷൻ സാക്ഷിയായ അന്വേഷണ ഉദ്യോഗസ്ഥനെ 100-ലേറെ ദിവസം വിസ്തരിച്ചു എന്നതും കേസിന്റെ പ്രത്യേകതയാണ്. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നാണ് കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. വിചാരണ പ്രത്യേക കോടതിക്ക് കൈമാറിയെങ്കിലും കേസിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡ് അനധികൃതമായി തുറന്നു പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി വാർത്തകളിൽ ഇടം പിടിച്ചു. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചതെങ്കിലും ബലാത്സംഗം അടക്കമുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടുള്ളതിനാലാണ് വിചാരണ സെഷൻസ് കോടതിയിലേക്ക് കേസ് മാറിയത്. വിചാരണയ്ക്ക് വനിതാ ജഡ്ജി വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ കേസിന്റെ വിചാരണയ്ക്ക് പ്രത്യേക കോടതി രൂപീകരിക്കപ്പെട്ടു. എറണാകുളം പ്രത്യേക CBI കോടതി ജഡ്ജിയായിരുന്ന ഹണി എം വർഗീസ് ആയിരുന്നു അന്ന് ജില്ലയിലുണ്ടായിരുന്ന ഏക വനിതാ ജഡ്ജി. അങ്ങനെ ഹൈക്കോടതി വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ കലൂരിലെ CBI കോടതി വിചാരണ കോടതിയായി. കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ ഇവിടെയാണ് നടന്നത്. 2020 ജനുവരി 6-നാണ് ഒന്നാം പ്രതി പൾസർ സുനി, എട്ടാം പ്രതി നടൻ dileep അടക്കമുള്ള 10 പ്രതികൾക്കെതിരെ വിചാരണ കോടതി കുറ്റം ചുമത്തുന്നത്. കൃത്യം നടന്ന ഏകദേശം 3 വർഷം പിന്നിടുമ്പോൾ ജനുവരി 30-ന് സാക്ഷി വിസ്താരം ആരംഭിക്കുകയും ചെയ്തു. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു വിചാരണ നടപടികൾ നടന്നത്. സാക്ഷികളെ വിസ്തരിക്കുന്നതിന് മാത്രം 438 ദിവസമെടുത്തു. അതേസമയം ചലച്ചിത്ര താരങ്ങളായ ഭാമ, സിദ്ദിഖ്, ഇടവേള ബാബു, ബിന്ദു പണിക്കർ തുടങ്ങി 28 സാക്ഷികൾ വിചാരണയ്ക്കിടെ മൊഴിമാറ്റി. ഇതിനിടെ വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം തള്ളി. അന്വേഷണം CBIക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് നടൻ dileep ഉം കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അതും അംഗീകരിക്കപ്പെട്ടില്ല. ഇതിനിടെയാണ് സംവിധായകൻ balachandrakumar ഇന്റെ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നത്. പുതിയ സംഘത്തെ നിയോഗിച്ച് ഈ വെളിപ്പെടുത്തലിന്മേൽ സർക്കാർ അന്വേഷണം ആരംഭിച്ചതോടെ വിചാരണ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. അന്വേഷണത്തിനൊടുവിൽ dileep ഇനും സുഹൃത്ത് ശരത്തിനുമെതിരെ തെളിവ് നശിപ്പിക്കൽ കുറ്റം കൂടി ചുമത്തി. തുടരന്വേഷണ റിപ്പോർട്ട് തള്ളണമെന്ന dileep ഇന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. അങ്ങനെ 11 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം 2022 നവംബറിലാണ് വിചാരണ വീണ്ടും പുനരാരംഭിച്ചത്. ഇതിനിടെ വിചാരണ കോടതിയുടെ നടപടികളിൽ പ്രതിഷേധിച്ച് 2 സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. പിന്നീട് അതിജീവിതയുടെ അപേക്ഷ പരിഗണിച്ച അഡ്വക്കേറ്റ് വി അജയ്കുമാർ മൂന്നാമത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി ചുമതലയേറ്റു. സാക്ഷി വിസ്താരം നീണ്ടതോടെ വിചാരണ കോടതിയുടെ അപേക്ഷ പരിഗണിച്ച് സുപ്രീംകോടതി പലതവണ കാലാവധി നീട്ടി നൽകി. dileep ഇന്റെ അഭിഭാഷകരായിരുന്നു ക്രോസ് വിസ്താരത്തിന് ഏറ്റവും സമയമെടുത്തത്. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ 110 ദിവസത്തോളമാണ് വിസ്തരിച്ചത്. ഇതിൽ 87 ദിവസവും എടുത്തത് dileep ഇന്റെ അഭിഭാഷകനാണ്. ഇതിനൊക്കെ ശേഷം കഴിഞ്ഞ വർഷം ഡിസംബർ 11-നാണ് കേസിൽ അന്തിമവാദം ആരംഭിച്ചത്. ഇതിനിടെ വിചാരണ തുറന്ന കോടതിയിൽ വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഈ ആവശ്യം വിചാരണ കോടതി അംഗീകരിച്ചില്ല. ഏപ്രിൽ 11-നാണ് കേസിൽ അന്തിമവാദം പൂർത്തിയായത്. ദേശീയ തലത്തിൽ പോലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട കേസിൽ വർഷങ്ങൾ നീണ്ട വിചാരണയ്ക്ക് ശേഷം എന്തായിരിക്കും വിധിയെന്ന കാത്തിരിപ്പിലാണ് ജനത. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.